നമസ്കാരം. നിളയുടെ തഴുകലേറ്റുറങ്ങുന്ന പുണ്യഭൂമി, അക്ഷരവും സംസ്കാരവും കൈകോർക്കുന്ന കാർഷിക ഗ്രാമം, ഗാന്ധിയൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച കേരള ഗാന്ധി കെ കേളപ്പന്റെ കർമ്മഭൂമി. അതെ, സൗഹൃദത്തിന്റെ മണമുള്ള നന്മയുടെ തവനൂർ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിന്റെ ഒഴുക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ? ജലീലിന്റെ കയ്യിൽ സ്ട്രോങ് ആണോ തവനൂർ മണ്ഡലം? മലപ്പുറം എന്നത് ഒരു ഭൂപ്രദേശമല്ല, അതൊരു വികാരമാണ്. സ്നേഹവും സാഹോദര്യവും അലിഞ്ഞു ചേർന്ന വലിയൊരു ഖൽബാണ്. ആ ഖൽബിൽ മനുഷ്യന്റെ മൊഹബത്ത് ആർക്കൊപ്പമായിരിക്കും? പരിശോധിക്കാം. മലപ്പുറം ജില്ലയിലെ സാംസ്കാരികവും ചരിത്രപരവുമായ വളരെ പ്രാധാന്യമുള്ളൊരു മണ്ഡലമാണ് തവനൂർ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഭാരതപ്പുഴയുടെ മനോഹാരിത നുകരുന്ന മണ്ഡലം. വിവിധ മതവിഭാഗങ്ങൾ വളരെ ഐക്യത്തോടെയും സമാധാനത്തോടെയും കഴിയുന്ന ഇടമാണ് തവനൂർ നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറം മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ കരുത്തനായ പി കെ കുഞ്ഞാലിക്കുട്ടിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അട്ടിമറി വിജയം നേടി രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച കെ ടി ജലീലിന്റെ തട്ടകം കൂടിയാണ് തവനൂർ എന്ന് പറയാതെ വയ്യ. പുതുതായി രൂപീകരിച്ച തവനൂർ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി മൂന്ന് തവണ, ഒന്നോ രണ്ടോ തവണയല്ല, മൂന്ന് തവണ നിയമസഭയിലേക്ക് അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ച വ്യക്തിയാണ് doctor K T Jaleel M L A. നിസാരക്കാരനല്ല K T Jaleel. ഇടതുപക്ഷത്തിന്റെ കരുത്തനായ നേതാവും തീപ്പൊരി നിയമസഭാ സാമാജികനുമാണ്. സഭയിലെ കെ ടി ജലീലിന്റെ പെർഫോമൻസിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല, അത്രത്തോളം അതിഗംഭീരമാണ്. കെ ടി ജലീലിന്റെ പ്രതിരോധവും കെ ടി ജലീലിന്റെ സഭയിലെ പെർഫോമൻസും ഒക്കെ എതിരാളികളെ പോലും അതിശയിപ്പിക്കുന്നതാണ്. ഏതൊരു എതിരാളിയും ആഗ്രഹിച്ചു പോകും ഇങ്ങനെ ഒരാൾ ഞങ്ങളുടെ പക്ഷത്തുണ്ടായിരുന്നെങ്കിലെന്ന്. തവനൂർ മണ്ഡലം രൂപീകൃതമായ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ഭൂരിപക്ഷവും വോട്ട് ശതമാനവും നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി, അതായത് എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കെ ടി ജലീൽ മത്സരിച്ചപ്പോൾ ഭൂരിപക്ഷം ആറായിരത്തി എണ്ണൂറ്റി അൻപത്തിനാലായിരുന്നു. വോട്ടിംഗ് ശതമാനമാവട്ടെ നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ആറ് ശതമാനവും. അന്ന് യു ഡി എഫിന്റെ വി വി പ്രകാശിനെയാണ് കെ ടി ജലീൽ മലർത്തിയടിച്ചത്, പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ ടി ജലീൽ രണ്ടാം വട്ടം അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്ന് വോട്ടിംഗ് ശതമാനം നാൽപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമായിരുന്നു. അന്ന് യു ഡി എഫിന്റെ ഇഫ്തിഖാറുദ്ദീൻ മാസ്റ്ററെയാണ് കെ ടി ജലീൽ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് കെ ടി ജലീൽ തദ്ദേശ സ്വയംഭരണം, ന്യൂനപക്ഷ ക്ഷേമം, ഹജ്ജ്, വഖഫ് എന്നീ വകുപ്പുകളുടെയൊക്കെ മന്ത്രിയായി പ്രവർത്തിച്ചു, നല്ല മികവ് തെളിയിച്ചു. പിന്നീട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായും ഒക്കെ അദ്ദേഹം ചുമതലയേറ്റിട്ടുണ്ട്. മണ്ഡലത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. തീപ്പൊരു മത്സരമാണ് അന്ന് നടന്നത്. യു ഡി എഫ് ഫിറോസ് കുന്നംപറമ്പിലിനെ കളത്തിലിറക്കി ജലീലിനെ വീഴ്ത്താൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയത് നമ്മൾ കണ്ടു. വോട്ടെണ്ണലിന്റെ ആദ്യ ഘട്ടത്തിൽ ഫിറോസ് കുന്നംപറമ്പില് മുന്നിട്ട് നിന്നതും ജലീൽ ക്യാമ്പിൽ നെഞ്ചിടിപ്പ് കൂട്ടിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അവസാന റൗണ്ടുകളിൽ കെ ടി ജലീൽ ലീഡ് തിരിച്ചു പിടിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ എൽ ഡി എഫ് ആ മണ്ഡലം നിലനിർത്തി. കനത്ത പോരാട്ടത്തിനൊടുവിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഡോക്ടർ കെ ടി ജലീൽ അവിടെ ജയിച്ചത്. അങ്ങനെ ജയിക്കുമ്പോഴും വോട്ടിംഗ് ശതമാനം കുത്തനെ ഉയർന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കുറയുകയല്ല ചെയ്തത്, കൂടുകയാണ് ചെയ്തത്. അതായത് അൻപത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമാണ് അവസാന ഘട്ടത്തിൽ അദ്ദേഹം ജയിക്കുമ്പോൾ വോട്ടിംഗ് ശതമാനം. ചുരുക്കി പറഞ്ഞാൽ ഡോക്ടർ കെ ടി ജലീലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം ഇതുവരെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടിട്ടില്ല എന്നതാണ്. മലപ്പുറത്തെ മതനിരപേക്ഷ വോട്ടുകൾ സമാഹരിക്കുന്നതിൽ അദ്ദേഹം എൽ ഡി എഫിന് വലിയൊരു കരുത്താണ് എന്നുള്ള കാര്യം കൂടി പറയാതെ വയ്യ. കെ ടി ജലീലിനെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച സ്വർണ്ണക്കടത്ത് കേസും ഖുറാൻ ഈന്തപ്പഴം വിതരണ വിവാദവും ഒക്കെ വലിയ ചർച്ചയായിരുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജലീൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നുള്ള കാര്യം പറയാതെ വയ്യ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്തി നിൽക്കുമ്പോൾ കെ ടി ജലീലിനെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. സ്വപ്ന സുരേഷ് അടക്കം അറസ്റ്റ് ചെയ്യപ്പെട്ടതും ഒക്കെ ജനം കണ്ടു. ഇക്കുറി ജലീലിനെതിരെ ആരോപണങ്ങളുടെ ഒരു കണിക പോലും ഇല്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മറിച്ച് അയാളെ പ്രതിപക്ഷവും മാധ്യമങ്ങളും വേട്ടയാടിയ വലിയൊരു കഥ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അയാൾക്ക് ജനങ്ങളോട് പറയാനുണ്ടാകും. അത് യു ഡി എഫിന് വലിയ ക്ഷീണം ചെയ്യും. തവനൂരിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജലീൽ മത്സരിക്കാൻ ഇറങ്ങിയാൽ യു ഡി എഫ് ഫിറോസ് കുന്നംപറമ്പിലിനെയോ അല്ലെങ്കിൽ പി വി അൻവറിനെയോ ഇറക്കി മണ്ഡലം പിടിക്കാനാണ് പദ്ധതിയിടുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന വാർത്തകളിൽ നിന്നൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജലീലിന് പ്രതികൂലമായിരുന്ന ഒന്നും ഇന്ന് ആ മണ്ഡലത്തിൽ ഇല്ല എന്നുള്ള കാര്യം മറക്കരുത്. രണ്ടായിരത്തി പതിനാറിലെ അഞ്ചക്ക ഭൂരിപക്ഷത്തേക്ക് നയിക്കുന്ന എല്ലാ ഫാക്ടറുകളും ഇന്ന് തവനൂരിൽ പ്രകടമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മറ്റു പാർട്ടികളുടെ കൂടി വോട്ട് ഷെയർ നമുക്ക് നോക്കാം. ഫിറോസ് കുന്നംപറമ്പിലിന് നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനവും അതുപോലെ തന്നെ അവിടെ എൻ ഡി എക്ക് ആറ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനവും എസ് ഡി പി ഐക്ക് ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനവുമാണ് നമുക്ക് അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ പോരാട്ടം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫിറോസ് കുന്നംപറമ്പിലിനെ വീണ്ടും ഇറക്കിയാൽ യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് യു ഡി എഫ് ക്യാമ്പ് വിലയിരുത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ മോശമാണ് മണ്ഡലത്തിലെ യു ഡി എഫിന്റെ അവസ്ഥ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. ജലീലിനെതിരെ അന്നുണ്ടായിരുന്ന വിവാദങ്ങളും മാധ്യമ വാർത്തകളുമാണ് യു ഡി എഫിന്റെ വോട്ട് ഷെയർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വർദ്ധിപ്പിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥ ആവർത്തിക്കാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നന്മമരം എന്ന ലേബലിലായിരുന്നു യു ഡി എഫ് അവതരിപ്പിച്ച ഫിറോസ് കുന്നംപറമ്പിലിനെ എല്ലായിടങ്ങളിലുമൊക്കെ അവതരിപ്പിച്ചത്. ഇന്ന് നിരവധി വിവാദങ്ങൾ അയാളുടെ കൂടപ്പിറപ്പാണ്. നിരവധി വിവാദങ്ങളിൽ പെട്ടുകിടക്കുന്ന വ്യക്തിയാണ് ഫിറോസ് കുന്നംപറമ്പിൽ. മാത്രവുമല്ല, ഫിറോസിനെ മത്സരിപ്പിക്കാൻ ഇറക്കിയാൽ മണ്ഡലത്തിലെ ഫിറോസ് വിരുദ്ധ വോട്ടുകൾ എൽ ഡി എഫിന് അനുകൂലമാകുമോ എന്ന ഭയം കൂടി യു ഡി എഫ് നേതാക്കളിലുണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കണം. കാരണം ഈ ഫിറോസ് കുന്നംപറമ്പിൽ അന്ന് സ്ഥാനാർത്ഥിയായിട്ട് രംഗത്തേക്ക് ഇറക്കുമ്പോഴും ഈ യു ഡി എഫിനകത്ത് തന്നെ വലിയ ഈ ഫിറോസ് വിരുദ്ധ ഒരു സംഘം ഉണ്ടായിരുന്നു. അവർ ആ സമയത്ത് പല പ്രതിഷേധങ്ങൾ ഉയർത്തിയതും വാർത്തകളിൽ ഒക്കെ അത് വലിയ ബ്രേക്കിംഗ് ന്യൂസ് ആയതും ഒക്കെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. മാത്രവുമല്ല, ബേപ്പൂരിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് റിയാസിനോട് മുട്ടി നിൽക്കാൻ സാധ്യതയില്ലാത്തതിനാൽ ഇത്തവണ ജലീലിനെതിരെ അൻവറിനെ ഇറക്കാനും സാധ്യതയുണ്ട് എന്ന ചില വാർത്തകളൊക്കെ പലയിടങ്ങളിലുമൊക്കെ കാണാനിടയായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയ അൻവർ ഇത്തവണ കളത്തിലിറങ്ങിയാൽ, അതും തവനൂരിൽ ഇറങ്ങിയാൽ സതീശനെതിരെയും കോൺഗ്രസിനെതിരെയും യു ഡി എഫിന് എതിരെയും അൻവർ നടത്തിയിട്ടുള്ള ആക്ഷേപങ്ങളും അഴിമതികളും അത്തരത്തിലുള്ള ആരോപണങ്ങളടക്കം ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കെ ടി ജലീൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് യു ഡി എഫിനെ കൂടുതൽ വെന്റിലേറ്ററിലാക്കാനാണ് സാധ്യത. ബേപ്പൂരും തവനൂരും നിന്നാൽ അതിദാരുണമായ തോൽവി ഏറ്റുവാങ്ങുമെന്ന് അറിയാവുന്ന അൻവർ സ്വന്തം തട്ടകമായ നിലമ്പൂർ സീറ്റ് ആവശ്യപ്പെടാൻ മിക്കവാറും ശ്രമം നടത്തുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ ടി ജലീലിനോട് മുട്ടി നിൽക്കുക സാധ്യമല്ലെന്ന് എന്തായാലും പി വി അൻവറിന് തന്നെ അറിയാം. തരത്തിനനുസരിച്ച് നിലപാട് മാറുന്ന അൻവറിന്റെ രാഷ്ട്രീയം തവനൂരിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ അത് വമ്പൻ തിരിച്ചടിയാകുമെന്നും അൻവറിന് അറിയാം. അൻവറിന്റെ പാർട്ടി വിട്ട മിൻഹാജ് അടക്കമുള്ളവർ അവസാനം അൻവർ ബി ജെ പിയിലേക്കാണ് പോകുന്നതെന്നും അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പാർട്ടി വിടുന്നത് എന്നൊക്കെ പറഞ്ഞതൊക്കെ വലിയ രീതിയിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടാൽ, പ്രത്യേകിച്ച് ആ മണ്ണിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ യു ഡി എഫിന്റെ കാര്യം ഗോവിന്ദ എന്ന് പറയാതെ വയ്യ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ കയ്യിൽ നിന്ന് മണ്ഡലം തിരിച്ചുപിടിച്ച ആര്യാടൻ ഷൗക്കത്തിന്റെ തട്ടകം ഷൗക്കത്ത് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ലാത്തതിനാൽ അൻവർ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള സീറ്റ് ബേപ്പൂരും തവനൂരുമാണ് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന്റെ കയ്യിലിരിക്കുന്ന സീറ്റിൽ തന്നെയാണ് പി വി അൻവറിന്റെ നോട്ടം എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലോ നിങ്ങൾ എന്നെ യു ഡി എഫിൽ എടുക്കുകയോ സീറ്റോ തന്നില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അസോസിയേറ്റ് അംഗമാണ്, അതുകൊണ്ട് എനിക്ക് ആ സീറ്റ് തരണം എന്നൊരു പക്ഷേ അദ്ദേഹം ആവശ്യപ്പെട്ടേക്കാം. ഞാൻ രാജിവെച്ചതുകൊണ്ടാണല്ലോ നിങ്ങൾ ജയിച്ചതെന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളും പിണറായി വിജയനെതിരെയൊക്കെ വലിയ ശക്തമായ പോരാട്ടങ്ങൾ നടത്തി സൈബറിടങ്ങളിൽ ഞാൻ ശക്തമാണ്, അത് നിങ്ങൾക്ക് വലിയ ഗുണമാണ് എന്നൊക്കെ പറഞ്ഞുള്ള പല വിലപേശലുകളും ഒക്കെ നടത്തി സ്വാഭാവികമായും ആ മണ്ഡലം, അതായത് നിലമ്പൂർ മണ്ഡലം മേടിക്കാൻ ശ്രമം നടത്തും. പക്ഷേ അവിടെ ഇവർ തമ്മിലുള്ള ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും തമ്മിലുള്ള അംഗത്തിന് ഉള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അൻവർ എവിടെ മത്സരിച്ചാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലോട്ടറിയാണ് എന്നുള്ളതാണ് എന്റെ നിരീക്ഷണം. കാരണം രാഷ്ട്രീയപരമായി അൻവറിനെ പ്രതിരോധിക്കാൻ, അൻവറിനെ ഏത് രീതിയിലും നമുക്ക് നേരിടാൻ വളരെ എളുപ്പമാണെന്നാണ്. കാരണം അൻവർ തന്നെ എതിരാളികളുടെ കയ്യിൽ ആയുധം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിനിടയിൽ ജലീൽ മത്സരത്തിലേക്കില്ല എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ബേപ്പൂര് വിട്ട് റിയാസ് തവനൂരിൽ മത്സരിക്കും എന്നുള്ള വാർത്തകളും ഒക്കെ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും പാർട്ടി ഇതൊന്നും സ്ഥിരീകരിച്ച വാർത്തകളല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും അങ്ങനെ നിന്നാൽ പോലും രണ്ടിടങ്ങളിലും ഇവർ തോൽക്കാൻ സാധ്യതയില്ല. കാരണം രണ്ടുപേരും കരുത്തരായിട്ടുള്ള രണ്ട് നേതാക്കളാണ്, കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളാണ്. ഇതൊന്നും ആധികാരികത ആധികാരികത ഇല്ലാത്ത വാർത്തകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി റിയാസ് തവനൂരിൽ മത്സരിച്ചാലും എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കാനും മണ്ഡലത്തിലെ സീറ്റ് പിടിച്ചു നിർത്താനും ഒക്കെ സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ പതിനാറ് മണ്ഡലങ്ങളിലെയും കണക്ക് പരിശോധിച്ചാൽ എൽ ഡി എഫിന് നാല് സീറ്റുകളാണുള്ളത്. ഇത് നാല് സീറ്റിൽ നിന്ന് ഏഴ് സീറ്റ് വരെ ഉയരാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ കാണുന്നുണ്ട്. കൊണ്ടോട്ടി, ഏറനാട്, വണ്ടൂര്, മഞ്ചേരി, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ എന്നീ സീറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ടിംഗ് ഷെയർ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ യു ഡി എഫിന്റെ കയ്യിൽ ഭദ്രമാണെന്ന് നമുക്ക് പറയാനാകും. മറിച്ച് എൽ ഡി എഫ് ആഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ, മണ്ഡലത്തിന് അനുയോജ്യമായ നല്ലൊരു സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നിലമ്പൂർ മണ്ഡലം ഉൾപ്പെടെ യു ഡി എഫിന്റെ കയ്യിൽ നിന്ന്, അതായത് നിലവിലിപ്പോൾ അവരുടെ കയ്യിലുള്ള പ- പല മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കാൻ കഴിയും. ഒപ്പം മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തെ മാത്രം നി- ഏഹ് ജയിച്ച നജീബ് കാന്തപുരത്തിനെ വീഴ്ത്തി വേണമെങ്കിൽ ആ, പെരിന്തൽമണ്ണ എൽ ഡി എഫിന് തിരിച്ചു പിടിക്കാൻ കഴിയും. അതുപോലെ തന്നെ ആ, നമ്മുടെ മഞ്ഞളാംകുഴി അലിയുടെ മങ്കട, ആ, കുറുക്കോളി മൊയ്തീന്റെ ആ, തിരൂര്, കെ പി എ മജീദിന്റെ തിരൂര് അങ്ങാടി ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ട് ഷെയർ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫ് ശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ച ഇടങ്ങളൊക്കെയാണ്. പൊന്നാനി, തവനൂര്, താനൂർ മണ്ഡലങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ഈ മണ്ഡലങ്ങൾ കൂടി എൽ ഡി എഫ് പിടിച്ചെടുത്താൽ മൂന്ന് സീറ്റ് എന്നത് എട്ട് സീറ്റായി വരെ വർദ്ധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഒപ്പം തവനൂരിൽ ആയിരത്തിന് താഴെ മാത്രമാണ് വി അബ്ദുറഹ്മാന്റെ ഭൂരിപക്ഷം എന്നുള്ള കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്ക് പ്രകാരം തവനൂരും താനൂരും യു ഡി എഫിന്റെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ പിണറായി ഏഹ്, സർക്കാരിന്റെ നേട്ടങ്ങളും മന്ത്രി എന്ന നിലയിലുള്ള അബ്ദുറഹ്മാന്റെ പെർഫോമൻസും ചർച്ചയായാൽ താനൂർ ചുവന്ന് തുടിക്കും. തവനൂരിൽ ജലീലിന്റെ മണ്ഡലം സേഫാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്.